പ്രിയരെ നമസ്കാരം. ഇന്നൊരു വിവാഹ വീഡിയോയാണ്. അതായത് ഞങ്ങളുടെ റിലേഷനിലുള്ള ചേട്ടത്തിയുടെ ബ്രദറിന്റെ മോന്, അവനാണ് അഖിൽ, ഈ നിൽക്കുന്ന വരൻ. പെൺകുട്ടി വന്ദന. അപ്പോൾ കഴിഞ്ഞ ദിവസം കണിച്ചുകുളങ്ങരയിൽ വെച്ച് നടന്നൊരു വിവാഹത്തിന്റെ ഏതാനും, ഇവരുടെ വിവാഹം 17-ാം തീയതിയായിരുന്നു, ജനുവരി 17, 2024 ജനുവരി 17. അതിന്റെ ഏതാനും ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ഓക്കെ, കണ്ടല്ലോ താലി ചാർത്തുന്നത് താലികെട്ട് ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് അവരുടെ ആ ഒരു വിവാഹ ദിനത്തിനോട് നടന്ന ചെറിയ ഒരു വീഡിയോ സെഷൻ. ഓക്കെ, ഇവർക്ക് വധൂവരന്മാരെ വിവാഹമംഗളാശംസകൾ. ഓക്കേ.